News Malayalam 24x7. സത്യം പറയട്ടെ.
രാജ്യം ആകാംക്ഷയിലാണ്. വോട്ടെണ്ണാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഹാട്രിക് ഉറപ്പിക്കുകയാണ് BJP. ഒപ്പം ശുഭാപ്തി വിശ്വാസത്തിൽ, ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു ഇന്ത്യ സഖ്യവും. സ്വാഗതം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ന്യൂസ് മലയാളത്തിലേക്ക്. വാർത്തകളിലേക്ക് വരാം. ആദ്യം തലക്കെട്ടുകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നാളെ. വോട്ടെണ്ണുക രാവിലെ 8 മുതൽ. ആദ്യമെണ്ണുക പോസ്റ്റൽ ബാലറ്റ്. വോട്ടെണ്ണൽ ദിനത്തിലെ ക്രമീകരണങ്ങൾ വിലയിരുത്തി തിരഞ്ഞെടുപ്പ് commission.
How I wonder what you are. Up above the world so high, like a diamond in the sky.
ഇത്തിരിപ്പൂവേ ചുമന്ന പൂവേ, ഇത്രേ നാൾ നീ എങ്ങു പോയി?
ചിരിച്ചും കരഞ്ഞും കുരുന്നുകൾ. അക്ഷരലോകത്തേക്ക് കടന്നത് 3 ലക്ഷത്തോളം കുട്ടികൾ. പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി. ഹൈടെക് സ്കൂളിനൊപ്പം റോബോട്ടിക് കിറ്റുകൾ വാഗ്ദാനം ചെയ്ത മുഖ്യമന്ത്രി. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പ്രത്യേക കായിക പദ്ധതിയും ആരംഭിക്കും. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകണമെന്ന് പിണറായി വിജയൻ. കൊച്ചിയിലെ കാനകളുടെ ശുചീകരണത്തിലെ അപാകതയിൽ വിമർശനവുമായി ഹൈക്കോടതി. കാനകൾ ശുചീകരിക്കുന്നത് മഴ തുടങ്ങുമ്പോഴാണോ എന്ന് കോടതി. മാസ്റ്റർ പ്ലാൻ വേണ്ടെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. ബാർക്കോഴയിൽ പ്രതിപക്ഷത്തിനെതിരെ മന്ത്രി MB Rajesh. സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കില്ലെന്ന് പ്രതിപക്ഷം കരുതി. വിവാദത്തിന് ഒരാഴ്ചത്തെ ആയുസ് പോലും ഉണ്ടായില്ല. ബാർക്കോഴ തുരുമ്പിച്ച ആയുധമെന്നും MB Rajesh. മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടൻ MLAയുടെ റിവിഷൻ ഹർജി മാറ്റി. സമാന സ്വഭാവമുള്ള ഹർജിക്കൊപ്പം പരിഗണിക്കാമെന്ന് കോടതി. വീണ്ടും കേൾക്കുക ജൂൺ 18-ന്.
അഹമ്മദ് ദേവർകോവിലിനെ വിമർശിച്ച നാഷണൽ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ വഹാബ്. ദേവർകോവിലിന് മുസ്ലിം ലീഗുമായി അവിശുദ്ധ ബന്ധം. 2.5 വർഷം മുൻപ് ലീഗുമായി ചർച്ച ആരംഭിച്ചു. ലീഗ് പ്രവേശനത്തിന് സലാം തടസ്സമായതിനാലാണ് ഛിദ്രശക്തി പ്രയോഗമെന്നും അബ്ദുൾ വഹാബ്. വോട്ടെണ്ണലിൽ അട്ടിമറി സാധ്യതയുണ്ടെന്ന് ഇന്ത്യ മുന്നണി. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി മുന്നണി നേതാക്കൾ. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് നേതാക്കൾ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് BJP നേതാക്കളുടെ സംഘം. തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ഒരു വിഭാഗം തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം. കമ്മീഷനെ സംഘം ആശങ്കയറിയിച്ചു. സന്ദർശനം നിർമ്മലാ സീതാരാമന്റെ നേതൃത്വത്തിൽ. ഡൽഹി മദ്യനയ കേസിൽ BRS നേതാവ് K കവിതയുടെ കസ്റ്റഡി നീട്ടി. ജൂലൈ 3 വരെയാണ് കസ്റ്റഡി നീട്ടിയത്. കേസിൽ മറ്റു പ്രതികളായ പ്രിൻസ്, അരവിന്ദ് ദാമോദർ എന്നിവർക്ക് ജാമ്യം. Kerala സിലബസിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ കുട്ടികളുടെ എണ്ണത്തിൽ കുറവ്. ഇത്തവണ സംസ്ഥാന തലത്തിൽ പ്രവേശനം നേടിയത് 2,44,000 കുട്ടികൾ മാത്രം. കഴിഞ്ഞ വർഷത്തേക്കാൾ 53,421 പേരുടെ കുറവ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി. അറിയിപ്പ് കോഴിക്കോട് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ സ്നേഹിൽ കുമാർ വിളിച്ച യോഗത്തിൽ. സാമൂഹ്യ മാധ്യമങ്ങളെ നിരീക്ഷിക്കുന്നതിന് വിപുലമായ സംവിധാനം ഏർപ്പെടുത്തി.
ജനങ്ങളുടെ ആവേശവും വികാരവും ഇതെല്ലാം കണക്കുകൂട്ടിയാണ് നമ്മളൊരു തീരുമാനത്തിലെത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും എനിക്ക് ആ തീരുമാനം വളരെ ശരിയായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇപ്രാവശ്യം അതേപോലെ തന്നെ ആ അനുഭവം വെച്ച് തന്നെ ഞാൻ വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
Kerala ത്തിൽ BJPയുടെ സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന M Mukesh. തൃശൂരിൽ VS Sunilkumar വിജയിക്കും. തിരഞ്ഞെടുപ്പ് ഫലം ഭരണത്തിനുള്ള അംഗീകാരമാകും. കൊല്ലത്ത് തികഞ്ഞ വിജയപ്രതീക്ഷയെന്നും മുകേഷ്. K സുധാകരനെ തള്ളി ശശി തരൂർ. ഇന്ത്യ മുന്നണി അധികാരത്തിലേറും. എക്സിറ്റ് പോളുകളൊക്കെ മാറും. ഇത്തവണ BJPക്ക് Kerala ത്തിൽ അക്കൗണ്ട് തുറക്കാനാകില്ലെന്നും ശശി തരൂർ. തൃശൂരിൽ കൗതുകമായി തിരഞ്ഞെടുപ്പ് പന്തയം. സുരേഷ് ഗോപി തോറ്റാൽ സ്വന്തം സ്വിഫ്റ്റ് ഡിസയർ കാറ് കോൺഗ്രസ് പ്രവർത്തകന് നൽകുമെന്ന് BJP പ്രവർത്തകൻ സുനി. K Muraleedharan തോറ്റാൽ വാഗ്നർ കാറ് സുനിക്ക് നൽകുമെന്ന് കോൺഗ്രസ് പ്രവർത്തകൻ ബൈജു.
ഉഷ്ണതരംഗത്തിന്റെ തീവ്രത കുറയുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ജയ്പൂർ, ഭരത്പൂർ, ജോധ്പൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. താപനില 45 ഡിഗ്രി സെൽഷ്യസിന് താഴെയാകുമെന്നും കാലാവസ്ഥാ വകുപ്പ്. രാജ്യത്തെ 8 മുൻനിര കമ്പനികളുടെ വിപണി മൂല്യത്തിൽ 2 ലക്ഷം കോടിയുടെ ഇടിവ്. നഷ്ടത്തിൽ മുൻപന്തിയിൽ റിലയൻസും TCSും. കഴിഞ്ഞയാഴ്ച 8 കമ്പനികൾക്ക് ഒന്നടങ്കം നഷ്ടമായത് 2 കോടിയിലധികം. എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് പിന്നാലെ ഓഹരി വിപണിയിൽ വൻ കുതിപ്പ്. സെൻസെക്സ് റെക്കോർഡ് വർധന. 2600 പോയിന്റ് ഉയർന്ന മുംബൈ ഓഹരി സൂചിക 76,000 കടന്നു. ദേശീയ ഓഹരി സൂചികയിലും കുതിപ്പ്. ഡൽഹി സരിതാ വിഹാറിൽ താജ് എക്സ്പ്രസ് ട്രെയിനിൽ തീപിടുത്തം. ട്രെയിനിന്റെ 4 കോച്ചുകൾക്ക് തീപിടിച്ചു. യാത്രക്കാർ സുരക്ഷിതർ. തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. ഡൽഹി വിമാനത്താവളത്തിന് ചുറ്റും നിരോധനാജ്ഞ. ഫണൽ ഏരിയയിൽ ഡ്രോൺ, ലേസർ ബീം പ്രവർത്തനങ്ങൾ നിരോധിച്ചു. നിരോധന ഉത്തരവ് ജൂലൈ 30 വരെ. ഇസ്രയേൽ ഗാസ യുദ്ധത്തിന് അറുതി വരുത്താൻ അമേരിക്ക മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ച ഇസ്രായേൽ. നിർദ്ദേശം അംഗീകരിക്കുന്നത് ബന്ദികളുടെ മോചനം ആഗ്രഹിച്ചെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവ് ഒഫിർ ഫാൽക്ക്. ജോ ബൈഡൻ നിർദ്ദേശിച്ചത് 3 ഘട്ടങ്ങൾ ഉൾപ്പെടുന്ന പദ്ധതി. ഇസ്രായേൽ സൈന്യത്തെ ഭാഗികമായി ഗാസയിൽ നിന്നും പിൻവലിക്കുന്നത് മുതൽ ഗാസയുടെ പുനർനിർമ്മാണം വരെ. ഇസ്രായേൽ പൗരന്മാർക്ക് പ്രവേശനം നിഷേധിച്ച മാലദ്വീപ്. പ്രഖ്യാപനം നടത്തിയത് സുരക്ഷാ സാങ്കേതിക മന്ത്രി അലി ഇഹ്സാൻ. മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരം ഇസ്രായേലി പൗരന്മാർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. കുവൈറ്റിന് പുതിയ കിരീടാവകാശി Sheikh Sabah Khalid Al Hamad Al Sabah സത്യപ്രതിജ്ഞ ചെയ്തു. പിന്തുടർച്ചാവകാശ നിയമം അനുസരിച്ച് ഷെയ്ഖ് സബാഹ് ആയിരിക്കും അടുത്ത അമീർ. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണയുടെ ഇറക്കുമതിയിൽ വർധനവ്. കഴിഞ്ഞ മാസം റഷ്യയിൽ നിന്നും രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്തത് 19.6 ലക്ഷം ബാരൽ എണ്ണ. ഏപ്രിലിൽ ഇറക്കുമതി ചെയ്തതിൽ നിന്നും 3% കൂടുതൽ.
നിയന്ത്രണം വിട്ട കാർ കൊക്കയിലേക്ക് മറിഞ്ഞു. പലതവണ മറിയുന്ന കാറിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറൽ. അത്ഭുതകരമായി രക്ഷപ്പെട്ട ഡ്രൈവർ. അപകടമുണ്ടായത് ജമ്മു കാശ്മീരിൽ. പാക് രഹസ്യാന്വേഷണ ഏജൻസി ISIക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ മുൻ ബ്രഹ്മോസ് എഞ്ചിനീയർ നിശാന്ത് അഗർവാളിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത് നാഗ്പൂർ ജില്ലാ കോടതി. നിശാന്ത് അറസ്റ്റിലായത് 2018. 2020 ലോകകപ്പിൽ ഇന്ന് സൂപ്പർ പോരാട്ടം. ശ്രീലങ്ക ദക്ഷിണാഫ്രിക്ക മത്സരം രാത്രി 8-ന്. ബൗളർമാരിൽ പ്രതീക്ഷയർപ്പിച്ച ലങ്ക. വെടിക്കെട്ട് ബാറ്റർമാരുടെ കരുത്തിൽ ദക്ഷിണാഫ്രിക്ക. ഇന്ത്യൻ ടീം പരിശീലകനാകാൻ ആഗ്രഹമുണ്ടെന്ന് തുറന്നു പറഞ്ഞ ഗൗതം ഗംഭീർ. സ്വന്തം രാജ്യത്തെ പരിശീലിപ്പിക്കുന്നതിലും വലിയ ആദരം മറ്റൊന്നില്ലെന്ന് മുൻ ഇന്ത്യൻ താരം. ഗംഭീറിന്റെ പരാമർശം UAE സ്വകാര്യ ചടങ്ങിൽ കുട്ടികളുമായി സംവദിക്കവെ. ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പെ റയൽ മാഡ്രിഡിലേക്ക് കരാർ ഒപ്പുവച്ചെന്ന റിപ്പോർട്ട്. റയലിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഈ ആഴ്ച.